بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. മുഹമ്മദുൽ ബാഖിർ അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ പഠിച്ചു. അബു ജഅഫർ എന്നൊരു വിളിപ്പേര് അദ്ദേഹത്തിനുണ്ട് എന്ന് ആ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. ആ പേര് വന്നത് മഹാനായ ജഅഫർ സ്വാദിഖ് എന്ന മകനിലേക്ക് ചേർത്തുകൊണ്ടാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മഹാനായ ജഅഫർ സ്വാദിഖ് അദ്ദേഹത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പേര് അബു അബ്ദില്ല ജഅഫർ ഇബ്നു മുഹമ്മദ് അസ്സാദിഖ് എന്നതാണ്. അബു അബ്ദില്ല എന്ന വിളിപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. ഹിജ്റയുടെ 80കളിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹം ഇമാമും മിൻ അഇമ്മത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ മുഅ്മിനീങ്ങളുടെ ഇമാമായി, അതുപോലെ തന്നെ ആലിമുൻ ജലീൽ, വലിയ പണ്ഡിതനായി, വലിയ ആബിദായി ചരിത്രത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അസ്സാദിഖ് എന്ന ലഖബിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ലഖബ് എന്ന് പറഞ്ഞാൽ സ്ഥാനപ്പേരാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കളവിൻ്റെ ഒരു ലാഞ്ചന പോലും ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും അർത്ഥത്തിൽ സംസാരത്തിലോ പ്രവർത്തനങ്ങളിലോ യാതൊരുവിധ കളവിൻ്റെ ഒരു ലാഞ്ചന പോലും ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ച പേരാണ് അസ്സാദിഖ് എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു മനുഷ്യൻ്റെ യോഗ്യതയാണ്. സംസാരത്തിലുള്ള സത്യസന്ധത, പെരുമാറ്റത്തിലുള്ള സത്യസന്ധത, അങ്ങനെ കൂടെ കഴിഞ്ഞിരുന്നവർ അസ്സാദിഖ്, സത്യസന്ധൻ എന്ന സർട്ടിഫിക്കറ്റ് നൽകുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ യോഗ്യതയാണ്. അതുതന്നെയാണ് ജഅഫർ സാദിഖ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഹിജ്റ 148 മദീനയിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പിതാവ് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചു, അലി സൈനുൽ ആബിദീൻ, അദ്ദേഹത്തിൻ്റെ മകൻ മുഹമ്മദുൽ ബാഖിർ അദ്ദേഹമാണ് പിതാവ്. ഉമ്മ ഉമ്മു ഫർഹ ബിൻത് അൽ ഖാസിം, അവരാണ് മഹാനായ ജഅഫർ സാദിഖ് അദ്ദേഹത്തിൻ്റെ പിതാവ് ഉമ്മയായിക്കൊണ്ട് വരുന്നത്. ഉമ്മയുടെ കുടുംബ പരമ്പര പരിശോധിക്കുമ്പോൾ രണ്ട് വഴികളിലൂടെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിലേക്ക് എത്തുന്നുണ്ട്. ജഅഫർ സാദിഖിന്റെ മാതാവ് ഉമ്മ ഉമ്മു ഫർഹ, അവരുടെ ഉമ്മ അസ്മാ, അസ്മ എന്നവർ മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാന്റെ മകളാണ്. അബ്ദുറഹ്മാൻ ബിൻ അബീബക്കർ, അവരുടെ മകൾ അസ്മ. ആ അസ്മയാണ് മഹാനായ ഉമ്മു ഫർവയുടെ, മഹദി ഉമ്മു ഫർവയുടെ ഉമ്മയായി കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഉമ്മു ഫർവയുടെ പിതാവ് അൽ ഖാസിം, ആ ഖാസിം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പുത്രൻ മുഹമ്മദിന്റെ മകനാണ്. അപ്പൊ രണ്ട് വഴികളിലൂടെയും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിലേക്ക് അവരെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു രണ്ട് തവണ ജന്മം നൽകി എന്ന് അഭിമാനത്തോടുകൂടെ ജഅഫർ സാദിഖ് അദ്ദേഹം പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ മോശമാക്കിക്കൊണ്ട് നബി കുടുംബത്തെ അതിര് കവിഞ്ഞ് പുകഴ്ത്തിക്കൊണ്ട് ഷിയാക്കൾ സംസാരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നബി കുടുംബം അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ആദരിച്ചിരുന്ന അത്രയും സ്നേഹബന്ധം വെച്ചു പുലർത്തിയിരുന്നവരായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഹിജ്റയുടെ 80കളിലാണ്, ആ കാലങ്ങളിലാണ് അവരുടെ വിവാഹം നടക്കുന്നത്. മഹാനായ മുഹമ്മദുൽ ബാക്കിർ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കുടുംബത്തിൽ നിന്ന്, ആ വിവാഹ ബന്ധത്തിൽ നിന്നാണ്, അവിടെ നിന്നാണ് വിവാഹം കഴിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, പല നബി കുടുംബത്തിലെ പ്രമുഖരുടെ അവരുടെ മക്കളുടെ പേരുകൾ എടുത്തു നോക്കിയാൽ നമുക്ക് ആ പേരുകളിൽ അബൂബക്കർ സിദ്ദീഖ് കാണാൻ കഴിയും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേര് നമുക്ക് കാണാൻ കഴിയും. ഉമർ എന്ന പേര് കാണാൻ കഴിയും. ഉസ്മാൻ എന്ന പേര് കാണാൻ കഴിയും. അഥവാ അത്രമാത്രം അബൂബക്കർ, ഉമർ, ഉസ്മാൻ ആ പേരുകളെപ്പോലും അവരിഷ്ടപ്പെട്ടിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ ജഅഫർ സാദിഖ് അദ്ദേഹം അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെയും സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള സ്വഹാബികളെ കണ്ട വ്യക്തിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വാസിയായിക്കൊണ്ട് കണ്ടുമുട്ടി ഇസ്ലാമിലായിക്കൊണ്ട് മരണപ്പെട്ട ആളുകളാണ് സ്വഹാബികൾ. ആ സ്വഹാബികളെ കണ്ടുമുട്ടിയ ആളുകളാണ് താബിഉകൾ. അപ്പൊ ജഅഫർ സാദിഖ് അദ്ദേഹം അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതുപോലെ മറ്റു ചില സ്വഹാബികളെയും അദ്ദേഹം കണ്ടുമുട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇസ്ലാമിക ലോകത്തിലെ വലിയ പണ്ഡിതന്മാർ മഹാനായ ജഅഫർ സ്വാദിഖിൽ നിന്ന് ഇൽമ സ്വീകരിച്ചിട്ടുണ്ട്. കൂഫയിലെ ഇമാം, കർമ്മശാസ്ത്രത്തിലെ ഒന്നാമത്തെ ഇമാം, ഇമാം അബു ഹനീഫ ജഅഫർ സ്വാദിഖിൽ നിന്ന് ഇൽമ സ്വീകരിച്ചിട്ടുണ്ട്. മഹാനായ മാലിക് ബിൻ അനസ്, ഇമാമു ദാരിൽ ഹിജ്റ, മദീനയിലെ ഇമാം, മദീനയിലെ വിജ്ഞാനത്തിന്റെ വലിയ ഗ്രന്ഥാലയമായിരുന്നു മഹാനായ അനസ് ബിൻ മാലിക്. ആ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ജഅഫർ സ്വാദിഖിൽ നിന്ന് ഇൽമ സ്വീകരിച്ചിട്ടുണ്ട്. സുഫിയാൻ സൗരി, അതുപോലെ തന്നെ ഇമാം അമഷ്, അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിലെ വലിയ പണ്ഡിതന്മാർ അദ്ദേഹത്തിൽ നിന്ന് ഇൽമ സ്വീകരിച്ചിട്ടുണ്ട്. അഹ്ലുസുന്നയുടെ അരികിൽ വലിയ സ്ഥാനമുള്ള ഇമാമായി സ്വീകരിക്കുന്ന, വലിയ ആലിമായി അഹ്ലുസുന്ന എണ്ണുന്ന വലിയ പണ്ഡിതനാണ് മഹാനായ ജഅഫർ സ്വാദിഖ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഷിയാക്കൾ അദ്ദേഹത്തിന്റെ വിഷയത്തിൽ പലതും കടത്തിക്കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് നുണകൾ അദ്ദേഹത്തിന്റെ പേരിൽ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവരുടെ കെട്ടുകഥകൾക്ക്, അവരുടെ നുണകൾക്ക് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതവുമായി ബന്ധമില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഇമാം അബു ഹനീഫ റഹ്മഹുല്ല ഒരിക്കൽ പറഞ്ഞു, ജഅഫർ ബിൻ മുഹമ്മദിനേക്കാൾ വലിയ ഒരു പണ്ഡിതനെ ഞാൻ കണ്ടിട്ടില്ല. നോക്കൂ, ഇമാം അബു ഹനീഫ റഹ്മഹുല്ല അത് പറയണമെങ്കിൽ ഇമാം അബു ഹനീഫയുടെ ഇൽമ എത്രയാണ്? എത്ര വലിയ ആലിമാണ് ഇമാം അബു ഹനീഫ. ആ ഇമാം അബു ഹനീഫയാണ് ജഅഫർ സ്വാദിഖിനെ പറ്റി പറയുന്നത്, അദ്ദേഹത്തെ പോലെ ഒരു വലിയ ആലിമിനെ ഞാൻ കണ്ടിട്ടില്ല. അഥവാ അത്രയും ആഴത്തിൽ അറിവുള്ള മഹാപണ്ഡിതനാണ് അദ്ദേഹം എന്നത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഷിയാക്കളുടെ അവരുടെ ആരോപണങ്ങൾക്ക്, അവർ പടുത്തുവിട്ട നുണകൾക്ക് ശക്തമായ മറുപടിയാണ് ജഅഫർ സ്വാദിഖ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നൽകിയത്. ഒരിക്കൽ ഒരു സംഭവം, മുഹമ്മദ് ബിൻ സമ്മാഖ് അദ്ദേഹം പറയുന്നു, അദ്ദേഹം ഹജ്ജിന് പുറപ്പെടാൻ നിൽക്കുകയാണ്. ഹജ്ജിന് പുറപ്പെടാൻ നിൽക്കുന്ന സമയത്ത് തീവ്ര ഷിയ നിലപാടുള്ള ഒരു വ്യക്തി ഇദ്ദേഹത്തിന്റെ അരികിലേക്ക് കടന്നു വരികയും അയാൾ മഹാനായ മുഹമ്മദ് ബിൻ സമ്മാക്കിനോട് ഖാദിസിയയിൽ വെച്ചുകൊണ്ട് ഒരു കാര്യം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്താണ് ആ കാര്യം? ഒരു കാര്യം, നിങ്ങൾ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു തന്നെ കാണുകയാണെങ്കിൽ നിങ്ങൾ അന്വേഷിക്കണം എന്നതാണ് അയാളുടെ ആവശ്യം. ഈ വന്ന വ്യക്തി ഷിയ നിലപാടാണ്.
ഷിയ അഖീദയിലാണുള്ളത്. അയാൾക്കറിയേണ്ടത് ഇതാ, എന്റെ അവസ്ഥ എന്താണ്, ഞാൻ സ്വർഗവകാശിയാണോ നരകവകാശിയാണോ, ഞാൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ? അത് മുഹമ്മദ് ജാഫർ സ്വാദിഖിനോട് നിങ്ങൾ ചോദിക്കണം. തീർച്ചയായും അദ്ദേഹത്തിന് അതറിയാം. ഇദ്ദേഹം അത് നിഷേധിച്ചു, ഒരിക്കലും അത് സാധ്യമല്ല, ഞാൻ അങ്ങനെ ചോദിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ വീണ്ടും ശക്തമായി കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ചോദിച്ചേ പറ്റൂ, കാരണം എന്റെ സ്ഥാനം സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ജഅഫർ സ്വാദിഖ് അദ്ദേഹത്തിന് പറയാൻ കഴിയും, അത്രയും മഹത്വം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ഷിയാക്കളുടെ വിശ്വാസം അദ്ദേഹത്തിന് അത് അറിയുമെന്നതാണ്. അങ്ങനെ യാത്രയിൽ ജഅഫർ സ്വാദിഖ് അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നു. ഈ ഷിയ ആ വ്യക്തി ചോദിച്ച ചോദ്യം മുഹമ്മദ് ബിൻ സമ്മാഖ് അദ്ദേഹത്തോട് ചോദിക്കുന്നു. ഇതാ ഇങ്ങനെ ഒരാളെ കണ്ടുമുട്ടി, അദ്ദേഹത്തിന്റെ സ്ഥാനം സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് എന്നോട് നിങ്ങളോട് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. അത് കേൾക്കേണ്ട താമസം ജഅഫർ സ്വാദിഖ് മറുപടി നൽകി, അയാളോട് പറയുക അയാൾ നരകത്തിലാണ്, അയാൾ നരകത്തിലാണ്. മുഹമ്മദ് ബിൻ സമ്മാഖ് ആശ്ചര്യപ്പെട്ടു, നിങ്ങൾ എങ്ങനെയാണ് ഇത് പറയുക? ഒരു വ്യക്തി നരകത്തിലാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? ഉടനെ അദ്ദേഹം മറുപടി നൽകി, ഒരാൾ സ്വർഗക്കാരനാണോ നരകക്കാരനാണോ എന്നുള്ളത് പ്രവചിക്കാൻ ജഅഫർ സ്വാദിഖിന് കഴിയും എന്നൊരു വിശ്വാസം ഒരു മനുഷ്യനുണ്ട് എങ്കിൽ അവൻ നരകത്തിന്റെ അവകാശിയാണ് എന്ന് അയാളോട് പറയുക. ഒരാൾ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്നത് എൻ്റെ അധീനതയിലുള്ള കാര്യമല്ല, അത് എന്നെ ഏൽപ്പിച്ച കാര്യമല്ല. അങ്ങനെ എനിക്ക് കഴിയും, എനിക്കതറിയാൻ കഴിയും എന്ന വിശ്വാസമുണ്ട് എങ്കിൽ അത് നരകക്കാരന്റെ വിശ്വാസമാണ്. ആ വിശ്വാസം വെച്ച് പുലർത്തുന്നവൻ നരകത്തിലുമായിരിക്കും എന്ന് ശക്തമായ ഭാഷയിൽ ഷിയാക്കളുടെ പിഴച്ച വാദങ്ങൾക്ക് മഹാനായ ജഅഫർ സ്വാദിഖ് മറുപടി നൽകി. മാത്രവുമല്ല, അവരുടെ പല വാദങ്ങളും അബൂബക്കർ റളിയല്ലാഹു തന്നെതിരെയുള്ള, ഉമർ ഖത്താബ് റളിയല്ലാഹു തന്നെതിരെയുള്ള അവരുടെ കളവുകൾക്ക് ശക്തമായി അഹ്ലുസുന്നക്ക് വേണ്ടി നിലപാടെടുത്ത് സംസാരിച്ച മഹാപണ്ഡിതനാണ് ജഅഫർ സ്വാദിഖ്. തന്റെ 68-ാമത്തെ വയസ്സിൽ ഹിജ്റയുടെ 148 മദീനയിൽ വെച്ചുകൊണ്ടാണ് മഹാനായ ജഅഫർ സ്വാദിഖ് അദ്ദേഹം ലോകത്തു നിന്ന് വിട പറയുന്നത്. ആയിരക്കണക്കിന് മനുഷ്യന്മാർ മദീനയിൽ അദ്ദേഹത്തിനു വേണ്ടി ജനാസ നമസ്കരിച്ചു. ബഖീയിലാണ് അദ്ദേഹത്തിന്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ ബിൻത് അൽ ഹുസൈൻ, മക്കൾ Ismail, Abdullah, Muhammad al Abbas, Ali, Abubakar, Asma, Fatima, Aisha. നോക്കൂ, മക്കളുടെ പേരിൽ അബൂബക്കർ ഉണ്ട്, ആയിഷയുണ്ട്. പിന്നെ എങ്ങനെയാണ് ഷിയാക്കൾക്ക് ഈ പെരും നുണകൾ പ്രചരിപ്പിക്കാൻ കഴിയുന്നത്? ജഅഫർ സാദിഖ് അദ്ദേഹത്തെ പോലെയുള്ള മഹാപണ്ഡിതന്മാർ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന് എതിരായിരുന്നു എന്ന നുണ എങ്ങനെ പ്രചരിപ്പിക്കാൻ കഴിയും? ആയിഷ റളിയല്ലാഹു തആല അൻഹയെ പറ്റി എത്ര കടുപ്പമേറിയ വാദങ്ങളാണ് ഷിയാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു മുസ്ലിമിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ആയിഷ റളിയല്ലാഹു തആല അൻഹ വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു എന്ന പെരും നുണ ഷിയാക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആയിഷ ഫിന്നാർ എന്ന് കേക്കിലെഴുതി ആ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത്, ആയിഷ റളിയല്ലാഹു തആല നരകത്തിലാണ് എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന ചിത്രങ്ങൾ ഇന്ന് ഷിയാ ലോകത്ത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അത്തരം വാദങ്ങൾ വെച്ചു പുലർത്തുന്നവർ ഈ വിശ്വാസം നബി കുടുംബത്തിൽ നമ്മുടെ മുൻഗാമികൾക്ക് ഉണ്ടായിട്ടില്ല. അവർ ആയിഷ റളിയല്ലാഹു തആലയെ സ്നേഹിച്ചവരാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലനെ സ്നേഹിച്ചവരാണ്, ഉമർ ഖത്താബ് റളിയല്ലാഹു തആലനെ സ്നേഹിച്ചവരാണ്. മുഴുവൻ സ്വഹാബികൾക്കും സ്ഥാനം നൽകി മുഴുവൻ സ്വഹാബികളെയും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച ഏതെങ്കിലും ഒരു സ്വഹാബികളോട് ദേഷ്യമുണ്ടെങ്കിൽ അത് നിഫാഖാണ്, കാപട്യത്തിന്റെ അടയാളമാണ് എന്ന് പഠിപ്പിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജഅഫർ സാദിഖ് റഹ്മഹുല്ലയെ പോലെയുള്ള മഹാപണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് അവർ സ്വീകരിച്ച അഹ്ലുസുന്നയുടെ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കാൻ സാധിക്കണം. അഹ്ലുസുന്നയിൽ നിന്നുള്ള പിടവ് അത് വലിയ അപകടമാണ്. ഏതെങ്കിലും വ്യക്തികൾക്ക് സ്ഥാനം നൽകിക്കൊണ്ട് സ്വഹാബികളെ ചെറുതാക്കുന്ന അവസ്ഥയിലേക്ക് ഒരു കാരണവശാലും പോകരുത്. ജഅഫർ സാദിഖ് റഹ്മഹുല്ലയെ പോലെയുള്ള മഹാന്മാർ കാണിച്ചു തന്ന അഹ്ലുസുന്നയുടെ അഖീദയാണ് നമുക്ക് സ്വീകരിക്കേണ്ടത്. ഷിയാക്കൾ പ്രചരിപ്പിക്കുന്ന ബിദ്അത്തിന്റെ വാദങ്ങളല്ല, സൂക്ഷിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.